അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അവിലും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അവിലാണ് ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു ആറ് സ്നാക്കാണ് നമുക്ക് ഇതിന്മേന്ന് കിട്ടുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കുകയാണ്. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് വറുത്തെടുക്കണത്. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്നായി കിട്ടും. നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം എന്നുള്ളൂ. നമ്മൾ ഇളക്കി കൊടുക്കാതിരുന്നാൽ അടിഭാഗം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് ഏകദേശം ഒരു മിനിറ്റോളം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കിത് കറക്റ്റ് അളവിൽ ആയി കിട്ടും. ഇത് നമുക്ക് കൈ വെച്ചിട്ട് പൊടിക്കാൻ പറ്റണ രീതിക്ക് ആയി കിട്ടണം. അത്രയും നല്ല നമ്മൾ കൈ വെച്ചിട്ട് അമർത്തി നോക്കുമ്പോൾ ഇങ്ങനെ ക്രിസ്പി പോലെ ആവണം. അത്രയും നേരമാണ് നമ്മളിത് ചെയ്യേണ്ടത്. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് മിനിറ്റൊക്കെ പിടിക്കും കേട്ടോ. ഹൈ ഫ്ലെയിമിലിടുമ്പോൾ നമുക്ക് വെറും ഒരു മിനിറ്റിൽ നമ്മുടെ ഈ ഒരു ഇത് നല്ലപോലെ വറവായി കിട്ടും. ഇതാ ഇതിപ്പോൾ ഏകദേശം കളർ ഇങ്ങനെ ചേഞ്ചായി വരൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി നോക്കാനും അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത്. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല പോലെ ആയിട്ടുണ്ട്. ചെറിയ പൊടികളൊക്കെ നല്ല പോലെ കറുപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മുകൾ ഭാഗം ഇങ്ങനെ പിടിച്ചു നോക്കി അറിയാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമുക്കിത് കയ്യിലിട്ട് പൊടിക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഞാൻ വീണ്ടും ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ചുകൂടി വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം പോരാ, കുറച്ചുകൂടി വെള്ളം നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ആ പഞ്ചസാര ഒന്ന് ഉരുകി കിട്ടാൻ, പെട്ടെന്ന് ഉരുകി കിട്ടാൻ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് അതിന് ശേഷം വീണ്ടും നമ്മൾ ഇതാ കണ്ടോ കാൽ കപ്പും കൂടി വെള്ളം ഇതിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് കുറുകി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ച അവിൽ നമുക്ക് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. കൈ വെച്ചിട്ട് ഇതുപോലെ നല്ല പോലെ ഉടച്ചെടുത്താൽ മതി.
ഇതാ ഇത്രയും മതിയാകും. ഈ ഒരളവിൽ നമുക്കത് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മളിതാ ഈ ഒരു പഞ്ചസാര നല്ലപോലെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്കൊരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു ഏലക്കായൻ്റെ ഉള്ളിലത്തെ കുരു മാത്രം ഒന്ന് ചതച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഏലക്കൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് യൂസ് ചെയ്യണ്ട. ഇതാ ഇപ്പം നമ്മൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് മഞ്ഞൾ ഇട്ട് കൊടുക്കണത്. ഇതിപ്പോൾ നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട് നമ്മുടെ ഒരു ഷുഗർ സിറപ്പ്. ഇതാ ഇതുപോലെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ നല്ലപോലെ കുറുകിയത് നമുക്കറിയാൻ പറ്റും. നമ്മളിത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്രമാത്രം ഇതായിട്ടുണ്ട് എന്നുള്ളത്. ഇതാ ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തന്നെ പൊടിച്ച് മാറ്റി വെച്ച നമ്മുടെ അവിൽ ചേർത്ത് കൊടുക്കാം. അവിൽ ചേർത്ത് കൊടുക്കണ കണ്ടില്ലേ, ഈ ഒരു പൊടി പൊടിയാക്കിയ അവിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കണത് കേട്ടോ. നല്ലപോലെ ഫ്രൈ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്നാക്കിൻ്റെ ഫുൾ ടേസ്റ്റ് വരില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഡ്രൈ ഫ്രൈ ആയി കിട്ടണം നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലപോലെ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചത്. ഇതാ കണ്ടോ, ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലപോലെ ടൈറ്റായി നമ്മൾ കടലമിഠായി ഒക്കെ ഉണ്ടാക്കണ ആ ഒരു പരുവത്തിലാണ് ഇപ്പം ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഇത്രയും പരുവം നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് നല്ലപോലെ ഉറപ്പായി പോവും. അപ്പോൾ അത് ആ ഒരു ഉറപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് തേങ്ങ യൂസ് ചെയ്യണത്. തേങ്ങ കൂടി യൂസ് ചെയ്യുമ്പോൾ ടേസ്റ്റും കൂടും, ആ ഒരു നല്ലൊരു ഉറപ്പുണ്ടാവുമല്ലോ അതും കുറഞ്ഞ് കിട്ടും. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഈ ഒരു തേങ്ങേൻ്റെ നിറമോ കാര്യങ്ങളൊന്നും ഇതിൽ നമുക്കറിയാൻ പറ്റില്ല. നല്ലൊരു മഞ്ഞ നിറമായിട്ടാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടണത്. ഇത് രണ്ടും ചേർത്ത് അത്യാവശ്യം നല്ലപോലെ ഈ ഒരു ഇതിൽ നല്ലപോലെ ഒന്ന് അലിഞ്ഞ് ചേരുന്ന വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം മാത്രം നമ്മൾ ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഇതാ ഇത്രയും ആയാൽ ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതാ ഇതിങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ ഇത് വേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ ചൂടൊന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് കളയാം.
ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ എണ്ണയോ അല്ലാന്നുണ്ടെങ്കിൽ വെള്ളമോ പുരട്ടി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഈ ഒരു അളവിലാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. അങ്ങനെ മൊത്തമായിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു ഐറ്റം നമുക്ക് ആറെണ്ണമാണ് ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കിട്ടണത് കേട്ടോ. കണ്ടോ, ഇത്രയും സ്നാക്കാണ് നമുക്ക് ഈ ഒരു അളവിൽ ഉണ്ടാക്കിയപ്പോൾ കിട്ടിയിട്ടുള്ളത്. കാണാനും ഭംഗിയാണ്, അതേപോലെ തന്നെ കുട്ടികളൊക്കെ കഴിക്കാനും വളരെ ഇൻട്രസ്റ്റിൽ കഴിക്കും. ഇനി ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇതാ ഇത് പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ ഉൾഭാഗം ഉള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉള്ള നല്ലൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.